ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസമാണ്. കാരണം ഇന്ന് ജാനുക്കുട്ടിയുടെ ഡാൻസ് സ്കൂളിലെ ഡാൻസ് പ്രോഗ്രാമുണ്ട്. അതേപോലെ ഇന്ന് ശനിയാഴ്ചയായിട്ട് മോൾക്ക് സ്കൂളിൽ പോകണമായിരുന്നു, ആനുവൽ ഡേ പ്രാക്ടീസൊക്കെ ആയിട്ട്. വന്നപ്പോൾ തന്നെ മണി രണ്ട് മണി കഴിഞ്ഞു. രണ്ടര ആയപ്പോൾ ഡാൻസ് സ്കൂളിൽ കൊണ്ടാക്കണമെന്ന് പറഞ്ഞു, കാരണം മേക്കപ്പൊക്കെ ചെയ്യാൻ. അങ്ങനെ വന്ന ഉടനെ ഫുഡ് കൊടുത്ത് കുളിപ്പിച്ച് തലയൊക്കെ നന്നായിട്ട് ഉണക്കിയിട്ട് നേരെ ഞാൻ ഡാൻസ് സ്കൂളിൽ കൊണ്ടാക്കി. ഇവിടെ നിന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അവിടെ ചെന്നാക്കിയപ്പോൾ തന്നെ ഒരുപാട് കുറച്ച് കുട്ടികളുണ്ടായിരുന്നുള്ളൂ മേക്കപ്പൊക്കെ ചെയ്യാൻ. അങ്ങനെ അവളെ ആക്കിയിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ വന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി. കാരണം രാത്രിയിലത്തൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് എനിക്ക് പോവാൻ. പിന്നെ ബീഫ് ഉണ്ടായിരുന്നു, അതൊക്കെ നന്നായിട്ട് വഴ വരട്ടി വച്ചു. പിന്നെ കല്യാണിയും കുളിപ്പിച്ച് ഞാനും റെഡിയൊക്കെ ആയി വിളക്കൊക്കെ തെളിയിച്ചിട്ടാണ് പിന്നെ ഞാൻ പോയത്. ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ എത്താൻ പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ പുള്ളിക്കാരി ക്ലാസിക്കൽ ഡാൻസിന്റെ മേക്കപ്പൊക്കെ ചെയ്ത് നല്ല സുന്ദരി കുട്ടിയായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. ആദ്യം പിയാനോ ആയിരുന്നു മോളുടേത്, പിന്നെയാണ് ഡാൻസ് കളിച്ചത്. നന്നായിട്ട് ചെയ്തായിരുന്നു മോള്. പിന്നെ മേക്കപ്പൊക്കെ അഴിച്ച് വെച്ച് പിന്നെ കളിച്ച കുട്ടികൾക്ക് എല്ലാവർക്കും പ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിൽ വന്നതിന് ശേഷം ഈ മേക്കപ്പ് അഴിക്കലായിരുന്നു അടുത്ത പണി. അങ്ങനെ മേക്കപ്പൊക്കെ അഴിച്ച് ഫ്രഷായി ഞങ്ങൾ കിടന്നുറങ്ങി.